ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ അഞ്ഞൂറ് രൂപക്ക് നാല് ഷാള് എന്നുള്ളത് മൾട്ടി കളറിൽ മാത്രം വരുന്നതാണ് കേട്ടോ. എല്ലാതും മൾട്ടി കളറിൽ വരുന്നതാണ്. അപ്പൊ ഓരോന്നും എന്താണ് ഓരോന്നും അതിൻ്റെതായ രസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ വരുന്നത്. ഇതിൽ വെറും മൾട്ടി കളർ മാത്രമാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപക്ക് നാലെണ്ണം. പിന്നെ നിങ്ങൾ എടുത്തു വെച്ചിട്ട് ഞങ്ങളിപ്പോൾ പൈസ അയച്ചു തരാന്ന് പറഞ്ഞാൽ പോയിട്ട് പിന്നെ ഇത് വേണ്ടാന്നൊന്നും പറയാൻ നിൽക്കരുത്. അങ്ങനെ ആരും പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ ഇത് മാത്രം ഒരാൾ വന്നിട്ട് പറഞ്ഞു. പിന്നെ ഇത് കടകളിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിലും കുറഞ്ഞിൽ കിട്ടുമായിരിക്കാം. ഇതെന്താ വെച്ചാൽ നമുക്ക് കൊറിയർ ചാർജ് കൊടുക്കണം, കൊറിയർ കവർ വാങ്ങിക്കണം. അത് ഏതൊരു സാധനമാണെങ്കിൽ തന്നെ അങ്ങനെയാണ്. പിന്നെ അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ നിങ്ങൾ അവിടെ പോയിട്ട് വാങ്ങിക്കുകയാണ്, കൊറിയർ കവർ ഇല്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെതായ റേറ്റ് കമ്മി ഉണ്ടാവുമായിരിക്കും, അറിയില്ല. അപ്പോൾ ഓരോന്നും ഇതാട്ടോ, ഓരോ കളറും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ മൾട്ടി കളർ കുറേ ആൾക്കാർക്ക് മൾട്ടി കളർ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മൾട്ടി കളർ മാത്രമായിട്ട് ഒരു വീഡിയോസ് എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും അതോ നിങ്ങൾക്കെല്ലാം മിക്സ് ചെയ്തിട്ടാണ് വേണ്ടത് വെച്ചാൽ കമൻറ്റ് ഇട്ടാൽ മതി. കണ്ടില്ലേ, ഇതിനൊരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ഒന്നിനൊന്ന് മെച്ചം പറഞ്ഞ മാതിരി. അതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഇത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കാൻ നമ്മളെ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. എന്തായിരുന്നു അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കണോ, അതോ മറ്റേ കളറിനോടാണ് താല്പര്യം വെച്ചാൽ അത് പറഞ്ഞാൽ മതി. മിക്സ് ചെയ്തിട്ട് കാണിക്കണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് കാണിക്കാം. പിന്നെ ഞാൻ എന്താ വെച്ചാൽ മൾട്ടി കളറിൽ ഓരോ ഇതേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, എല്ലാം മൾട്ടി കളറിൽ വരുന്ന പ്രിന്റുകൾ മാറ്റമുള്ള ഒരു ഷാളാണ് കേട്ടോ. കാണുന്നുണ്ടല്ലേ? ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു മൂന്നാല് ഡ്രസ്സക്ക് ഒരു ഷാള് എന്നുള്ള നിലക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് അടുത്തത് വരുന്നത്. ഇതിൽ തന്നെ നല്ല നീളമുള്ളതും വരുന്നുണ്ട്, നീളം കുറഞ്ഞതായിട്ടും വരുന്ന വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഇത് ഞാൻ എന്താ വെച്ചാൽ ഇന്നലെ നമ്മൾ കവറ് ഇതാക്കിയപ്പോഴേ ഒരുപാട് മൾട്ടി കളർ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒക്കെ മാറ്റി വെച്ചതാണ്. കാരണം എന്താ വെച്ചാൽ ചില വീഡിയോയിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ കാണും, ചിലപ്പോൾ കാണും ഇതില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് അത് മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പൊ ഞാൻ കിട്ടണ കിട്ടണ ഇതിങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. ഇത് X L, double X L, triple X L. ഇത് പിന്നെ നമ്മൾ അതിൽ വരുന്നതല്ല കേട്ടോ, ഇത് വേറൊരു മെറ്റീരിയലാണ്, വേറെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇത് കണ്ടല്ലേ, സൈഡ് കൂടി ഇങ്ങനെ ഇത് ആ കുറച്ച് കട്ടിയുള്ള തുണിയിൽ വരുന്ന ആ ഷോളാണ് കേട്ടോ. എന്താണ് അപ്പൊ ഇതാണ് കേട്ടോ ഒന്ന് വരുന്നത്. ഒക്കെ മൾട്ടി കളർ, കുറെ ഒരുപാട് കളർ വരുന്ന വരുന്നുണ്ട് കേട്ടോ. ഇമ്മ ഇത് ചുങ്കിടിയിൽ പെട്ട ഒരു ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെ എന്നാലേ കാണുള്ളൂ അല്ലേ.
കേട്ടോ. ഓരോ ഡിസൈനും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി ലൈറ്റ് കളറിലും ഉണ്ട്, ഡാർക്ക് കളറിലും ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിച്ചാലത് തീരെ ഞാൻ നല്ല തടിയുള്ളത് കാരണം കേട്ടോ ചില ഷാള് ഇത് തോന്നാത്തതേ. കാരണം നിങ്ങൾ തടിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ കണ്ടില്ലേ. അപ്പോൾ ഇത് കൊണ്ടുപോകാൻ രാത്രി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ രാത്രി വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. നമ്മളെ പ്ലെയിൻ പ്ലെയിൻ കളർ ചുരിദാർ കാര്യങ്ങൾക്കൊക്കെ ഇത് നല്ല രസമായിരിക്കും കേട്ടോ. ഇട്ട് കഴിഞ്ഞാലേ ഭയങ്കര എന്താട്ടോ. ഇപ്പൊ ഇവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ നല്ല സ്വസ്ഥമായിട്ട്, മറ്റേത് കടയിൽ ഇങ്ങനെ ആള് വരുന്ന സമയത്തൊക്കെ നിർത്തി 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 എടുക്കണം കേട്ടോ. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ രാത്രി എല്ലാവരും ഒതുങ്ങിയതിന് ശേഷം മാത്രമേ വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മിനിഞ്ഞാന്ന് ഇവിടെ വന്ന് എടുത്തപ്പോൾ പിന്നെ ഇന്നലെ ഞാൻ എന്ത് ചെയ്തു, വേഗം ഇന്നലെ ഫുള്ള് ഓട്ടത്തിലേറുന്നു പറഞ്ഞാലേ. ഇതിനൊക്കെ ഒരു ഫ്ലവർ ഉണ്ടല്ലോ അവിടെ. നമ്മളെ കോട്ടൺ മാക്സിക്കും എല്ലാത്തിക്കും യൂസ് ചെയ്യാൻ പറ്റണ ഒരു ഷാൾ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെന്റ് ക്ലിയർ ആക്കാൻ നോക്കുക കേട്ടോ. കാരണം കുറേ ആൾക്കാരുണ്ട് പേയ്മെന്റ് ക്ലിയർ ആക്കാതെ വെച്ചിട്ട്. അപ്പോൾ ഓരൊക്കെ എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഇതാണ് കേട്ടോ, കണ്ടില്ലേ? കുറേ ആൾക്കാർ അതുണ്ടോ, ആ കളറുണ്ടോ, ഈ കളറുണ്ടോ വെച്ചിട്ട് ഇങ്ങനെ എപ്പോഴും മെസ്സേജ് വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് തരിക കേട്ടോ. അപ്പം ഇനി ഇത് കൊടുത്ത് അയച്ചിട്ട് വേണം അടുത്ത വീഡിയോസ്, കഫ്താൻ്റെ വീഡിയോസ് എടുക്കാൻ. അതും കൂടി ഡാർക്ക് വേണ്ടവർക്ക് ഡാർക്ക് ഉണ്ട്, ലൈറ്റ് കളർ വേണ്ടവർക്ക് ലൈറ്റ് കളർ ഉണ്ട്. കണ്ടല്ലേ, എല്ലാം ഇത് കൊണ്ടുപോകാൻ കാത്ത് നിൽക്കുകയാണ് കടയ്ക്ക്. കട തുറക്ക അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഇന്നലെ വീഡിയോസ് എടുക്കണം വിചാരിച്ചിരുന്നു. അപ്പം ജലദോഷമൊക്കെ പിടിച്ച് പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ കഫ്ത അടുത്ത് കൊണ്ടുവരലും മെറ്റീരിയൽ എടുക്കാൻ പോക്കും എല്ലാം കൂടി കഴിഞ്ഞ് വന്നപ്പോൾ ഇതിന് പത്ത് പത്തര ആയിക്കണം. അപ്പോൾ പിന്നെ ടൈം ഉണ്ടായില്ല. അപ്പം ഇന്ന് രാവിലെ എടുത്ത് വെച്ചിട്ട് കിടക്കുക വിചാരിച്ചു, പിന്നെ ഇന്ന് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിങ്ങനെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൺപത്തൊന്ന് എൺപത്താറല്ല എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. പെട്ടെന്ന് പേയ്മെൻറ്റും ക്ലിയർ ആക്കി കൊടുത്താൽ അവരിതാക്കും. കാരണം എന്താ വെച്ചാൽ ചിലർ ഇതൊക്കെ ഓക്കെ ആക്കിക്കാണ്ട് പിന്നെ പോകും. പിന്നെ ഇന്നലെ ഒരു പറഞ്ഞിട്ടിരുന്നു പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതെടുത്ത് വേറെ ആർക്കോ കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് ഒരു ഒന്ന് പേയ്മെൻറ്റ് ഇട്ടു. പേയ്മെൻറ്റ് ഇട്ട സമയത്ത് അത് പോയി. പിന്നെ അതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് കൺഫേം ആണെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റും ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ. ആ വീഡിയോ ഓഫ് ആക്കിയിട്ട്.